ഹലോ, നമ്മുടെ സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ജസ്റ്റ് സാധ്യത എന്താണെന്ന് പറയുന്നത് ജസ്റ്റ് നോക്കുക. നമ്മളൊരു പ്രോസസ്സ് നടത്തി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ചിലപ്പോൾ ആവശ്യമായ റിസൾട്ടുകളുണ്ടാവും, ആവശ്യമില്ലാത്ത റിസൾട്ടുകളുണ്ടാവും. അതിലാകെ റിസൾട്ടുകൾ, ആകെ ഫലങ്ങളുടെ എണ്ണം എത്രയാണോ അതിൽ എത്രയാണോ നമുക്ക് ആവശ്യമായ അനുകൂലമായ ഫലങ്ങളുടെ എണ്ണം അത് ജസ്റ്റ് മേലിട്ടിട്ട് ഒരു ഭിന്നസംഖ്യയായിട്ട് എഴുതിയാൽ കിട്ടുന്നതാണ് സാധ്യത എന്ന് പറയുന്നത്. ഓക്കെ, ഒരു എക്സാമ്പിളോട് നോക്കാം. ഒരു പെട്ടിയിൽ 5 കറുത്ത പന്തുകളും 4 വെളുത്ത പന്തുകളും ഉണ്ട്. പെട്ടിയിൽ നോക്കാതെ ഒരു പന്തെടുത്താൽ അത് കറുത്ത പന്താവാനുള്ള സാധ്യത എന്താണ്, വെളുത്ത പന്താവാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെട്ടിക്കകത്ത് ആകെ 5ഉം 4ഉം കൂട്ടിയാൽ മൊത്തം 9 ആൾക്കാരുണ്ട്. അപ്പോൾ ആകെ ഫലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 5ഉം 4ഉം കൂട്ടിക്കഴിഞ്ഞാൽ 9ആണ്. ഓക്കെ, അതിൽ കറുത്ത പന്താവാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുത്ത പന്താവാനുള്ള സാധ്യത സമം കറുത്ത പന്തുകളുടെ എണ്ണം ആകെ 5 എണ്ണമാണ്, ആകെയുള്ള പന്തുകളുടെ എണ്ണം 9ആണ്. അപ്പോൾ ആകെയുള്ള റിസൾട്ടുകളുടെ എണ്ണം 9 എന്ന് അടിയിലിട്ട് കൊടുക്കുക. കറുത്ത പന്തിൻ്റെ സാധ്യത എന്ന് പറയുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ളത് കറുത്ത പന്തുകളാണ്. കറുത്ത പന്തുകളുടെ എണ്ണം 5ആണ്. അത് മേലിട്ട് കൊടുത്താൽ 5/9, 5/9 അതാണെന്ത് പ്രോബബിലിറ്റി ഓഫ് ബ്ലാക്ക് ബോൾ എന്ന് പറയുന്നത്, കറുത്ത പന്തിൻ്റെ സാധ്യത എന്ന് പറയുന്നത് 5/9. ഇനി അത് വെളുത്ത പന്താവാനുള്ള സാധ്യത പ്രോബബിലിറ്റി ഓഫ് വൈറ്റ് ബോൾ എന്ന് പറയുന്നത് 4, 4 വെളുത്ത പന്തുകളാണുള്ളത്, മൊത്തം 9 പന്തുകളാണുള്ളത്. അപ്പോൾ 4/9. വളരെ സിമ്പിളായിട്ട് ടോട്ടൽ എണ്ണം അടിയിലിട്ട് കൊടുക്കുക. രണ്ടിലും എന്താണോ ചോദിച്ചത് അതിൻ്റെ എണ്ണം മേലിട്ട് കൊടുത്താൽ കിട്ടുന്നതാണ് സാധ്യതകളുടെ അളവ് എന്ന് പറയുന്നത്, ഓരോന്നിനും സാധ്യത എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കുക. ഇതിനകത്ത് നോക്കിക്കേ, ഒരു പെട്ടിയിൽ 7 ചുവന്ന പന്തുകളും 5 നീല പന്തുകളും ഉണ്ട്. ദാ ഒരു പെട്ടിക്കകത്ത് 7 ചുവന്ന പന്തുകൾ, 5 നീല പന്തുകൾ. ജസ്റ്റ് ഒരു പെട്ടി വരച്ച് കാണും ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, മാർക്ക് ചെയ്ത് വെക്കുക. Then മറ്റൊരു പെട്ടിയിൽ 9 ചുവന്ന പന്തുകളും 7 നീല പന്തുകളുണ്ട്. 9 റെഡ്, 7 നീല. ഓക്കെ, എങ്കിൽ ഒന്നാമത്തെ പെട്ടിയിൽ നിന്ന് ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത എന്താണ്? ഇതിൽ നിന്ന് ചുവന്ന പന്ത് കിട്ടാനുള്ള സാധ്യത എന്താണ്? കൂട്ടുക. ഇതെല്ലാം കൂടി കൂട്ടി കഴിഞ്ഞാൽ ആകെ എത്രയുണ്ട്? 12 ആൾക്കാർ. ഈ 12-ൽ എത്ര ചുവന്നതുണ്ട്? 7 എണ്ണം. അപ്പോൾ 12-ൽ 7. അപ്പോൾ 12-ൽ 7, 7/12. ഇതാണ് ഒന്നാമത്തെ പെട്ടിയിൽ നിന്നും ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത. ഒന്നാമത്തെ പെട്ടിയിൽ ആകെ പന്തുകളുടെ എണ്ണം 12, അതിൽ ചുവന്ന പന്തുകളുടെ എണ്ണം 7. അതുകൊണ്ട് 7/12 ആ ഒന്നാമത്തെ പെട്ടിയിൽ നിന്ന് ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത. രണ്ടാമത്തെ പെട്ടിയിൽ നിന്ന് ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പെട്ടിയിൽ ആകെ ടോട്ടൽ 16 ആൾക്കാരാണുള്ളത്. ആ 16 ആൾക്കാരിൽ എത്ര ചുവന്ന പന്തുകളാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 16-ൽ 9, സോ 9/16. അടുത്ത ചോദ്യം, എല്ലാ പന്തുകളും ഒരുമിച്ചാക്കി ഒരു പെട്ടിയിലിട്ടാൽ അതിൽ നിന്നും ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത എന്താണ്? അപ്പോൾ എല്ലാ പന്തുകളും ഞാൻ ഒരുമിച്ച് ഒരു ബോക്സിനുള്ളിലിട്ട് കഴിഞ്ഞാൽ നോക്കുക, 7ഉം 9ഉം ചേർന്ന് 16 ചുവന്ന പന്തുകൾ, റെഡ് എന്ന് ഞാൻ മാർക്ക് ചെയ്യുന്നു. ഈ 5ഉം 7ഉം ചേർന്ന് കഴിഞ്ഞാൽ 10, 12 നീല ബ്ലൂ പന്തുകളുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ മൊത്തം കൂട്ടി കഴിഞ്ഞാൽ 16ഉം 12ഉം കൂടെ ചേർന്ന് 28 ബോളുകളാണ് ആകെ ഉള്ളത്. അപ്പോൾ 28 പന്തുകളിൽ 16 ചുവപ്പായതുകൊണ്ട് ചുവന്ന പന്തുകൾ കിട്ടാനുള്ള സാധ്യത 28-ൽ 16. അപ്പോൾ അതിന് ചെറുതാക്കാൻ പറ്റും. എങ്ങനെ ചെറുതാക്കാം? 16 എന്ന് പറഞ്ഞാൽ 4 × 4 ആണ്. 28 പറഞ്ഞാൽ 7 × 4 ആണ്. അതിൽ 4ഉം 4ഉം വെട്ടിപ്പോയാൽ 4/7 എന്ന് ആൻസർ കിട്ടും. സോ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളല്ലേ?